നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ കാഞ്ഞിരമറ്റം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഒരു മൂവായിരത്തി ഇരുന്നൂറോളം റബ്ബർ തടി വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ടാർ റോഡ് ഫ്രണ്ടേജാണ് സ്ഥലം കിടക്കുന്നത്. ഫുള്ളോട് ഈ പറമ്പിൽ നിന്ന് ഇറങ്ങിപ്പോരും, ഷട്ടിലടിക്കേണ്ട ആവശ്യമില്ല. റബ്ബർ മുറിച്ച് വിൽക്കണേന് അവർ ചോദിക്കുന്ന വില എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. എന്തെങ്കിലും താഴെ തരുള്ളൂ. ആവശ്യക്കാർ എത്രയും വേഗം വിളിക്കുക. എറണാകുളം ജില്ല കാഞ്ഞിരമറ്റം, ഇവിടെയാണ് സ്ഥലം റബ്ബർ നിൽക്കുന്നത്. ഫുള്ളോട് ഇറങ്ങിപ്പോരും, നിരന്ന സ്ഥലമാണ്. റബ്ബർ മുറിച്ച് വിൽപ്പനയ്ക്കാണ് വന്നേക്കുന്നത്. ഇതിന് വില ചോദിക്കുന്നത് എഴുപത് ലക്ഷം എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. എന്തെങ്കിലും താഴെ തരുള്ളൂ, നെഗോഷ്യബിളാണ്. ഓക്കെ.